എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ISL 11-ാം സീസണിലെ മത്സരങ്ങളെല്ലാം നിലവിൽ പൂർത്തിയായിട്ടുണ്ട്. 12-ാം തീയതി നടന്ന കേരള ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ ഹൈദരാബാദും തമ്മിലുള്ള മത്സരത്തോടു കൂടിയാണ് ഈ സീസണിലെ മത്സരങ്ങളൊക്കെ അവസാനിച്ചത്. ഇനി ഈ സീസണിൽ ബാക്കിയുള്ളത് പ്ലേ ഓഫ് മത്സരങ്ങളും സെമി ഫൈനൽ മത്സരവും അത് കഴിഞ്ഞ് ഫൈനൽ മത്സരവുമാണ്. എന്നാൽ ഇപ്പോൾ ഫൈനൽ മത്സരത്തിൻ്റെയും അതുപോലെ തന്നെ പ്ലേ ഓഫ് തുടങ്ങുന്ന തീയതിയും നിലവിൽ പുറത്ത് വന്നിട്ടുണ്ട്. എന്തായാലും ആരാധകർ കാത്തിരിക്കുകയായിരുന്നു പ്ലേ ഓഫ് തുടങ്ങുന്ന തീയതിയും അതുപോലെ തന്നെ ഫൈനലിൻ്റെയും അതുപോലെ തന്നെ സെമി ഫൈനലിൻ്റെയൊക്കെ ഡേറ്റ് അറിയാനായിട്ട്. എന്നാൽ ഇപ്പോൾ ഫൈനലിൻ്റെയും അതുപോലെ തന്നെ പ്ലേ ഓഫ് മത്സരങ്ങളുടെ ഡേറ്റ് നിലവിൽ പുറത്ത് വന്നിട്ടുണ്ട്. എന്നാൽ സെമി ഫൈനലിൻ്റെ ഡേറ്റ് ഇതുവരെയും പുറത്ത് വന്നിട്ടില്ല. അതുടൻ തന്നെ വരുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും പോയിന്റ് ടേബിളിൽ ആദ്യ 6 സ്ഥാനത്തുള്ള ക്ലബ്ബുകളാണ് പ്ലേ ഓഫിലും അതുപോലെ തന്നെ സെമി ഫൈനലിലും മാറ്റുരയ്ക്കുന്നത്. ഇതിൽ മോഹൻ ബഗാനും FC ഗോവയും നിലവിൽ സെമി ഫൈനലിലേക്ക് നേരിട്ട് തന്നെ യോഗ്യത നേടിയിട്ടുണ്ട്. അവർക്ക് പ്ലേ ഓഫ് കളിക്കേണ്ട കാര്യമില്ല. എന്നാൽ ബാക്കിയുള്ള ടീമുകളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ നോർത്ത് ഈസ്റ്റ്, അതുപോലെ തന്നെ ബംഗളൂരു, ജംഷഡ്പൂർ, മുംബൈ സിറ്റി FC എന്നീ ടീമുകൾ പ്ലേ ഓഫ് കളിക്കണം. അതിൽ വിജയിക്കുന്ന 2 ക്ലബ്ബുകളായിരിക്കും പിന്നീട് മോഹൻ ബഗാനെയും അതുപോലെ തന്നെ FC ഗോവയും സെമി ഫൈനലിൽ നേരിടേണ്ടത്. എന്നാൽ പ്ലേ ഓഫ് മത്സരങ്ങൾ എന്ന് തുടങ്ങും എന്നതിനെ പറ്റി ഇപ്പോൾ ഒരു അപ്ഡേറ്റ് പുറത്തു വരുന്നുണ്ട്. അതിൻ്റെ ഡേറ്റാണ് നിലവിൽ പുറത്തു വന്നിട്ടുള്ളത്. ഏതായാലും ഈ മാസം അവസാനത്തോടു കൂടി, ഈ മാസം അവസാനം 30-ന്, മാർച്ച് 30-നായിരിക്കും ISLൻ്റെ പ്ലേ ഓഫ് മത്സരങ്ങൾ ആരംഭിക്കുക. എന്തായാലും ഇത്രയും താമസിക്കുന്നത് എന്താണെന്നും ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് ഏകദേശം 14 ആയിട്ടുള്ളൂ. എന്തായാലും ഇത്ര താമസിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് 2 മത്സരങ്ങൾ ഇനി വരാനുണ്ട്. ആ മത്സരം കഴിഞ്ഞ് മാത്രമേ പ്ലേ ഓഫ് മത്സരങ്ങൾ ആരംഭിക്കുകയുള്ളൂ. എന്തായാലും ഇന്ത്യയുടെ മത്സരം ഏകദേശം 25-ാം തീയതി കഴിഞ്ഞാലുടനാണ് ആരംഭിക്കുക എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. അതിനുശേഷം ISLൻ്റെ പ്ലേ ഓഫ് മത്സരങ്ങൾ ആരംഭിക്കും. ആ മത്സരം 30 മുതലായിരിക്കും ആരംഭിക്കുക. സെമി ഫൈനലിൻ്റെ ഡേറ്റ് ഇതുവരെയും പുറത്ത് വന്നിട്ടില്ല. അതുടൻ തന്നെ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഫൈനലിൻ്റെ ഡേറ്റ് ഇപ്പോൾ നിലവിൽ അറിയാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഫൈനൽ മത്സരം ആരംഭിക്കുക, അതായത് ഫൈനൽ മത്സരം നടക്കുക ഏപ്രിൽ 12-ഓ അല്ലെങ്കിൽ 13-ഓ തീയതി ആയിരിക്കും എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. ഏപ്രിൽ 12-നോ അല്ലെങ്കിൽ ഏപ്രിൽ 13-നോ ആയിട്ട് ISLൻ്റെ ഫൈനൽ നടക്കും. അതിനുശേഷം 5 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും സൂപ്പർ കപ്പ് ആരംഭിക്കുക. ഏപ്രിൽ 18-ന് തന്നെ സൂപ്പർ കപ്പും ആരംഭിക്കും. സൂപ്പർ കപ്പോട് കൂടിയായിരിക്കും ഈ സീസൺ അവസാനിക്കുക. എന്തായാലും ISLൻ്റെ ഫൈനൽ നടക്കുക ഏപ്രിൽ 12-നോ അല്ലെങ്കിൽ 13-നോ ആയിരിക്കും. കൂടാതെ പ്ലേ ഓഫ് മത്സരങ്ങൾ ഈ മാസം 30-നും ആരംഭിക്കുമെന്നാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.